ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ബന്ദിമോചന നിർദ്ദേശം തങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മധ്യസ്ഥ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മധ്യസ്ഥ ചർച്ചകൾക്ക് ഈജിപ്തിനെയും ഖത്തറിനെയും തുർക്കിയെയുമാണ് ഹമാസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എവിടെ വെച്ചാണ് അടുത്ത ചർച്ച എന്നത് ഇതുവരെ വ്യക്തമല്ല. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായ ചർച്ചകൾ നേരത്തെ ദോഹയിലും കെയ്റോയിലുമാണ് നടന്നത്. ബന്ദികളെ വിട്ടയക്കുകയും ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പൂർണ്ണമായും പിൻവാങ്ങുകയുമാണ് പ്രധാന നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശത്തിന് യു എസിന്റെയും മറ്റ് പാശ്ചാത്യൻ രാജ്യങ്ങളുടെയും പിന്തുണയുമുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന് നിർദ്ദേശം ഇസ്രായേൽ ചർച്ച ചെയ്യുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തടവുകാരെ മുഴുവൻ മോചിപ്പിക്കണമെന്ന് ഹമാസ് തുടക്കം മുതൽ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനയിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. യുദ്ധം അവസാനിപ്പിക്കുകയും ഗസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്താലേ കരാറുമായി മുന്നോട്ട് പോകൂ എന്ന് ഹമാസ് പ്രതിനിധി പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ യുദ്ധം താൽക്കാലികമായി മാത്രമേ നിർത്തിവെക്കൂ എന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ പൂർണ്ണമായി നിർത്തുകയുള്ളൂ എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഫലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണം തടയുക എന്ന ലക്ഷ്യത്തോടെ മധ്യസ്ഥർ മുഖേന ചില മാർഗനിർദ്ദേശങ്ങൾ കൈമാറിയതായി ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് ഹമാസ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കിയത്. എന്നാൽ പ്രാവർത്തികമല്ല എന്ന് ചൂണ്ടിക്കാട്ടി പല നിർദ്ദേശങ്ങളും യു എസ് ഒഴിവാക്കിയിരുന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി എണ്ണായിരം കവിഞ്ഞതോടെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനും ഹമാസിനും മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ അൻപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. News desk Magnavision.